ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന അരവിന്ദനെ വിളിച്ചുണർത്തിയിട്ട് അനിരുദ്ധ എവിടെയെന്ന് രഞ്ജിത ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട അരവിന്ദനാണെങ്കിൽ, അനിരുദ്ധോ? ഏത് അനിരുദ്ധ്? നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ സുമിത്രയുടെ മകൻ അനിരുദ്ധിന്റെ പിന്നാലെ തന്നെ നിങ്ങളുടെ കണ്ണുണ്ടാവണമെന്ന്? എന്നിട്ട് അവനെ കണ്ടുപിടിച്ചോ? അവനെ കണ്ടുപിടിച്ചോ എന്നാ ചോദിച്ചത്. അത് പിന്നെ രഞ്ജിത, ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാണ്? അതല്ല, എപ്പോഴേ അല്ലെങ്കിൽ തന്നെ അനിരുദ്ധ് സുമിത്രയുടെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. ദേ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവായ കാര്യങ്ങളൊന്നും എൻ്റെ മുന്നിലോട്ട് പറയാനായിട്ട് നിൽക്കരുതെന്ന്. നിങ്ങൾക്ക് നാണമില്ല എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്? രഞ്ജിതേ, അത് പിന്നെ അല്ല, അനിരുദ്ധ് എത്തിയിട്ടുണ്ടാവില്ല. അതാ ഞാൻ പറഞ്ഞത്, അനിരുദ്ധ് എവിടെയുണ്ടെന്ന് എവിടെയുണ്ടെങ്കിലും നിങ്ങൾ കണ്ടെത്തണമെന്ന്. യാതൊരു കാരണവശാലും അനിരുദ്ധ് സുമിത്രയുടെ മുന്നിൽ എത്താനായിട്ട് പാടില്ല. അങ്ങനെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെയായിരിക്കും പ്രശ്നം സംഭവിക്കാനായിട്ട് പോകുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ അനിരുദ്ധിനെ അനിരുദ്ധിൻ്റെ മുന്നിലേക്ക് പോയിക്കോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അരവിന്ദനാണെങ്കിൽ ആകെ ടെൻഷനാണ്. ശരി ശരി, ഇനി നീ ഇപ്പം എൻ്റെ മേലെ മെക്കെട്ട് കയറാനായിട്ട് നിൽക്കണ്ട, ഞാൻ അനിരുദ്ധിനെ തപ്പി പൊയ്ക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്ര. അപ്പൊ സുമിത്രയുടെ മുന്നിലേക്ക് നേരെ പൂജ വരികയാണ്. അപ്പൊ പൂജ വന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ സുമിത്ര ചോദിക്കുകയാണ്, നാളെയല്ലേ ഈ പങ്കജിന്റെ ബർത്ത്ഡേ ആഘോഷം? അതെ, ആ നാളെ തന്നെയാണ് ബർത്ത്ഡേ ആഘോഷം. ആ അപ്പോ എന്തായിരിക്കും അവിടെ പരിപാടി? വലിയ പരിപാടി ആയിരിക്കുമോ മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വലിയ പരിപാടി ആയിരിക്കും അമ്മേ, കാരണം രഞ്ജിത ആൻറ്റിക്ക് പൊങ്ങച്ചം കാണിക്കാൻ പറ്റിയൊരു അവസരമാണല്ലോ, അപ്പോൾ അത് വലിയ പരിപാടി തന്നെയായിരിക്കും. അപ്പോഴാണ് നമ്മുടെ സരസ്വതി അമ്മ ഒരു സാരിയുമായിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സാരിയുമായിട്ട് അങ്ങോട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുകയാണ്. മോളെ, ഈ സാരി എങ്ങനെയുണ്ട്? നല്ലതാണോ? എനിക്ക് ചേരുന്നുണ്ടോ? അപ്പോൾ പൂജ പറയണ, ആ ചേരുന്നുണ്ട് അച്ഛമ്മ, കൊള്ളാം, അച്ഛമ്മയ്ക്ക് ചേരുന്നുണ്ട്. ആ നാളെ പങ്കജിന്റെ ബർത്ത്ഡേ ആഘോഷത്തിന് ഇട്ടുകൊണ്ട് പോകാനുള്ളതാ. നീ ഇപ്പൊ കൊള്ളൂലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏതെങ്കിലും നല്ലൊരു ഫാൻസി സാരി മേടിച്ചു തരേണ്ടി വന്നാനേ. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് മൂന്ന് പേർക്കും ഒരേപോലെ സാരി എടുത്ത് അത് ഉടുത്തിട്ട് പോയാലോ? അതാണല്ലോ ഇപ്പോഴത്തെ ഏതാ എന്താന്നാ അതിനെ പറയണേ, ട്രെൻഡ്. ആ അത് തന്നെ, ട്രെൻഡ് എന്നാണല്ലോ പറയുന്നത്. അപ്പൊ പിന്നെ നമുക്ക് മൂന്ന് പേർക്കും ഒരേപോലെ സാരി എടുത്തോണ്ട് പോയാലോ സുമിത്രേ? സാരിയോ? ഏത് സാരി? ആ ഞാൻ ഏതായാലും ബർത്ത്ഡേ ആഘോഷത്തിന് വരാനായിട്ട് പോകുന്നില്ല, അമ്മ വേണമെങ്കിൽ പോയിക്കോ. സുമിത്രേ, നീ എന്തൊക്കെയാണ് സുമിത്ര ഈ പറയുന്നത്? ബർത്ത്ഡേ ആഘോഷത്തിന് വരുന്നില്ലെന്നോ? ആ പയ്യൻ നല്ലൊരു പയ്യനല്ലേ, പിന്നെന്തിനാ ആ പയ്യനോട് നീ വരാന്ന് പറഞ്ഞത്? നീ വരാന്ന് പറഞ്ഞതല്ലേ പങ്കജിനോട്? ആ അവനെ പിന്നെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ വരാന്ന് പറഞ്ഞത്. ഞാൻ ഏതായാലും രഞ്ജിതയുടെ പൊങ്ങച്ചം കാണാനൊന്നും അങ്ങോട്ട് വരാനായിട്ട് പോകുന്നില്ല. ശേ സുമിത്രേ, നീ ഇങ്ങനെ കിടന്ന് സംസാരിക്കാൻ നിൽക്കരുത് കേട്ടോ സുമിത്രേ, നീ വന്നേ മതിയാവുള്ളൂ സുമിത്രേ. ദേ പൂജ, നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഏതായാലും പൂജക്ക് വന്നെന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഞാനതിന് അച്ഛമ്മനോട് അങ്ങനെ പറഞ്ഞില്ലല്ലോ. അല്ല, എന്നാലും പങ്കജിതിനെ സങ്കടപ്പെടുത്താൻ നീ മനസ്സുകൊണ്ട് ആഗ്രഹിക്കില്ലല്ലോ. അപ്പൊ പിന്നെ നീ വരുമെന്ന് എനിക്കറിയാം പൂജ, നീ എന്നോട് കള്ളൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ സരസ്വതി അമ്മ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സുമിത്രേ ആ പയ്യൻ ഏതായാലും നല്ല രീതിയിലാണ് നിന്നോട് വിളിച്ചത്, അതുകൊണ്ട് നമ്മൾ മൂന്ന് പേര് നാളെ പോയേ മതിയാവുള്ളൂ. ആ പയ്യൻ നല്ല പയ്യനല്ലേ? ആ പയ്യൻ നല്ല പയ്യനൊക്കെയാണ്, പക്ഷേ അവൻ്റെ അമ്മയുടെ സ്വഭാവം ശരിയല്ലല്ലോ. ഞാൻ അവൻ്റെ അമ്മയായിട്ട് ഉടക്കാണെന്ന് അമ്മയ്ക്കറിയില്ലേ? ആ ഉടക്കൊക്കെ അവിടെ നിൽക്കട്ടെ, ആ പയ്യൻ വിളിച്ച സ്ഥിതിക്ക് നമുക്ക് പോയേ മതിയാവുള്ളൂ പറഞ്ഞുകൊണ്ട് ഈ സരസ്വതി അമ്മ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ സുമിത്ര പൂജയോട് പറയാണ്, നിങ്ങൾ രണ്ടുപേരും ഏതായാലും പൊയ്ക്കോ, എന്നെ പേടിച്ച് നീ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾ രണ്ടുപേരും പൊയ്ക്കോ, ആഘോഷ ആഘോഷത്തിൽ കൂടിക്കോ, അതിനിപ്പോ എൻ്റെ അനുവാദത്തിന്റെ ആവശ്യമില്ലല്ലോ പൂജ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതല്ലമ്മേ നമ്മൾ പോണം, നമ്മൾ ആ ബർത്ത്ഡേ ആഘോഷത്തിന് പോയേ മതിയാവുള്ളൂ. നീ എന്താ പൂജ ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത്? അതേ അമ്മേ, ഞാൻ പറഞ്ഞ സത്യമാണ്. നമ്മളവിടെ പോയാൽ മാത്രമേ ഈ രഞ്ജിത ആൻറ്റി ആരോടൊക്കെ സംസാരിക്കുന്നുണ്ട്, ആരോടൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. വേണ്ട പൂജെ, ഞാൻ ഏതായാലും വരുന്നില്ല. അമ്മേ, അതിനമ്മ ആ ഈ രഞ്ജിത ആൻറ്റിക്ക് മുഖം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അവരെവിടെയാണ് പോകുന്നത്, എങ്ങനെ എന്താണ് സംസാരിക്കുന്നതൊക്കെ ആ സമയത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അവര് പഠിച്ച കള്ളിയാണ്, അതുകൊണ്ട് ഇനി എന്തൊക്കെ ഗൂഢാലോചനയാണ് കണ്ടുവച്ചിരിക്കുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ പൂജ പറയുന്നത് കാര്യമാണെന്ന് സുമിത്രയ്ക്ക് മനസ്സിലാക്കുകയാണ്. അങ്ങനെ സുമിത്രയും ബർത്ത്ഡേ പോകാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ രഞ്ജിതയും രഞ്ജിത ഭർത്താവും കൂടി ഇറങ്ങി വരികയാണ്. അപ്പോൾ രഞ്ജിത ഭർത്താവ് ചോദിക്കുകയാണ്, അല്ല നിന്റെ മോൻ എവിടെ പോയി, നിന്റെ പുന്നാര മോൻ? ആ അവനൊന്ന് വിളിച്ചു നോക്ക്, വല്ല ബാറിലും അടിച്ച് ഫിറ്റായി കിടക്കുന്നുണ്ടാവും. ദേ എൻ്റെ മോനെ കുറിച്ച് അനാവശ്യമെല്ലാം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം നിങ്ങളറിയും. അയ്യോ, മോനെ കുറിച്ച് ഒരനാവശ്യവും ഞാൻ പറയുന്നില്ലേ, നിങ്ങൾ എന്തിനാ എൻ്റെ മോനെ കുറിച്ച് അത് ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്? അവൻ ഡീസൻ്റാണ്. ആ ശരിയാ, അവൻ പക്കാ ഡീസൻ്റാണ്. ആ ദേ വരുന്നു നിന്റെ മോൻ, ചോദിക്ക്. കണ്ടോ, ഇപ്പൊ മനസ്സിലായല്ലോ നിങ്ങൾക്ക് എൻ്റെ മോൻ അടിച്ച് ഫിറ്റായി എങ്ങും കിടക്കുന്നില്ല എന്ന്. ഇതേപോലൊരു മോനെ കിട്ടാനേ ഭാഗ്യം ചെയ്യണം. അപ്പൊ രഞ്ജിതയുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ ഇയാൾക്കാണെങ്കിൽ ആകെ ചിരി വന്ന് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. മോനെ നിന്നെ നീ എന്താ മോനെ കുറച്ച് വാടിയിരിക്കുന്നത്, നിനക്ക് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. മമ്മി, അത് പിന്നെ മമ്മി, എനിക്ക് മമ്മിയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു മമ്മി. എന്ത് കാര്യം? അത് പിന്നെ മമ്മി, ഞാൻ സുമിത്രാൻറ്റിയെ ബർത്ത്ഡേ ആഘോഷത്തിന് വിളിച്ചു പോയി. പങ്കജാകെ പേടിച്ചാ നിൽക്കുന്നത്. ഈ രഞ്ജിത എന്ത് പറയുന്ന ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോ ഈ ഈ രഞ്ജിത പറയാണ്, സാരമില്ല മോനെ, നീ ഏതായാലും വിളിച്ചല്ലോ, ആ സാരമില്ല, അവര് വരട്ടെ, സുമിത്ര വരട്ടെ ബർത്ത്ഡേ ആഘോഷത്തിന്. മമ്മി മമ്മി പറഞ്ഞ സത്യം തന്നെയാണോ? സുമിത്രാൻറ്റി വരുന്നത് കൊണ്ട് അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലെന്നേ, യാതൊരു കുഴപ്പവുമില്ല, സുമിത്രാൻറ്റി വരട്ടേന്നേ. Mummy thank you mummy, thank you എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പങ്കജ് സന്തോഷത്തോടെ പോവുകയാണ്. അപ്പോൾ ഞാനവിന്ദ ചോദിക്കുകയാണ്, അതെന്താ സുമിത്ര വന്ന് വരുന്നതിൽ നിനക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞത്? ആ ആദ്യം എനിക്ക് സുമിത്ര വരുന്നതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര വന്നം എന്നാലേ ശരിയാവുള്ളൂ. അവള് വരട്ടെ, അവൾക്കിട്ട് ഞാനൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്. എന്താ രഞ്ജിതേ, എന്താ കാര്യം? ആ, അവള് വന്നതിന് ശേഷം നിങ്ങൾ അറിഞ്ഞാ മതി. അവൾ എന്നെ ഒരുപാടിട്ട് കളിയാക്കിയതല്ലേ. അപ്പോ നാളെ അവള് ബർത്ത്ഡേ ആഘോഷത്തിന് വരും. അപ്പൊ എല്ലാവരുടെയും മുന്നില് അവളെ ഞാൻ ശരിയാക്കുന്നുണ്ട് എന്നും പറഞ്ഞോണ്ട് ഈ രഞ്ജിത ഭയങ്കര രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോ നീ എന്നോട് പറയില്ല, നിങ്ങളോട് ഞാനിപ്പോ പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ഏതായാലും ഏതായാലും നിങ്ങൾ ബർത്ത്ഡേ ആഘോഷത്തിന് കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ മതി. ഞാൻ പറയുന്നത് പോലെ അങ്ങോട്ട് കേട്ടാൽ മതി. ഹാ, അതാ അതാണല്ലോ എൻ്റെ ജോലി എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ രഞ്ജിതയാണെങ്കിൽ രാക്ഷസിയെ പോലെ പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ അനന്യയുടെ അച്ഛനെയാണ്, വിശ്വത്തിനെ. അപ്പോൾ വിശ്വ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം മഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഈ പ്രേമ വന്നിട്ട് നിങ്ങളെന്താ നിങ്ങളെന്താ ഇങ്ങനെ കിടന്ന് ആലോചിക്കുന്നു? അല്ല, അനിരുദ്ധ എവിടെ പോയതാ? അനിരുദ്ധ നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ പോ പോണ കാര്യം. ആ, പറയില്ല, നമ്മളോടായാലും അവനൊന്നും പറയാറില്ലല്ലോ. ആ, അവന്റെ ഭാര്യയോട് ചെന്ന് ചോദിക്ക്, അവളോട് പറഞ്ഞിട്ടുണ്ടാവും അവൻ എവിടെയാ പോയിരിക്കുന്നതെന്ന്. അല്ല, ഇനിയിപ്പോ അവൻ വല്ല ഈ ദീപുവിൻ്റെ അടുത്ത് വല്ലതും പോയിട്ടുണ്ടാവോ? പോയെങ്കിൽ നമുക്കെന്താന്നേ പ്രശ്നം? നമുക്കൊരു പ്രശ്നമില്ലല്ലോ. പ്രശ്നമുണ്ടല്ലോ പ്രേമേ, അനിരുദ്ധിന്റെ അമ്മ മരിച്ചെന്നുള്ള കാര്യം ദേ നമ്മൾ പറഞ്ഞ അവന് ശരിക്കറിയാം. ദീപുവിൻ്റെ അടുത്ത് പോയി അവ അവൻ പോയിട്ടുണ്ടെങ്കിൽ ദീപു സത്യങ്ങൾ പറഞ്ഞാലോ? ഏയ്, ദീപു സത്യമൊന്നും പറയാനായിട്ട് പോകുന്നില്ലെന്നേ. ദീപു ആണല്ലോ അമ്മ മരി അമ്മ മരിച്ചെന്ന് ഇവനെ വിളിച്ച് പറഞ്ഞത്. അപ്പൊ പിന്നെ ദീപു സത്യങ്ങളൊന്നും പറയാനായിട്ട് പോകുന്നില്ല. പ്രേമേ, നീ അങ്ങനെയൊക്കെ പറയും. അവനെ വലിയ ഇഷ്ടമാണ് ദീപുവിന്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് അവൻ്റെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞും കേട്ടും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിന്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവൂലേ? അത് ശരിയാണല്ലോ. ഒരിക്കലും ദീപുവിനെ കാണാനായിട്ട് ഇട വരരുത്. അങ്ങനെ അനിരുദ്ധ തൻ്റെ അമ്മ മരിച്ചിട്ടില്ല എന്ന് വല്ല അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ നേരെ ആ സുമിത്രയുടെ അടുത്തേക്ക് പോകും. അങ്ങനെ സുമിത്രയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അനന്യയും അനിരുദ്ധും തമ്മിലുള്ള ഡിവോഴ്സ് നടക്കില്ല. സുമിത്ര അതിനെ സമ്മതിക്കില്ല. അവന്റെ മനസ്സ് മാറ്റിക്കും. ഏതായാലും ദീപുവിൻ്റെ അടുത്ത് പോകാനായിട്ട് നമ്മൾ സമ്മതിക്കരുത്. അങ്ങനെ ദീപു എന്ന് പറയുന്ന ആ സമയത്താണ് അനിരുദ്ധ അങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പൊ അനിരുദ്ധിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ വിറച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ ഈ പ്രേമ. അപ്പോ അനിരുദ്ധ അങ്ങോട്ട് വരികയാണ്. എന്താണ് ഞാൻ എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പറയാനുള്ള കാര്യങ്ങളെല്ലാം അങ്ങോട്ട് നിർത്തി കളഞ്ഞത്? എന്താ പറഞ്ഞത്? ഏ, ഞങ്ങളതിനെന്ത് പറഞ്ഞു? ഞങ്ങളൊന്നും പറഞ്ഞില്ല. അല്ല, ദീപു അങ്കളെ കുറിച്ച് പറഞ്ഞത് ഞാൻ കേട്ടല്ലോ. ദീപു അങ്കളെന്ന് പറഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ നിർത്തി കളഞ്ഞല്ലോ. അപ്പോ എടുത്ത വായിക്കും വിശ്വം പറയാണ്, ആ പറഞ്ഞു പറഞ്ഞു ദീപുവിന്റെ കാര്യം പറഞ്ഞു.
ദീപുവിനെ നീ ഇതുവരെയും കണ്ടില്ലല്ലോ, ദീപുവിൻ്റെ അടുത്ത് നീ പോയിട്ടുണ്ടാവോ എന്ന് ഞാൻ ചോദിച്ചത്. ഞാനതിനെ എപ്പോഴേ ദീപു അങ്കിളുടെ അടുത്ത് പോയി, ദീപു അങ്കിളുടെ അടുത്ത് പോയി ദീപു അങ്കിളെ കണ്ട് സംസാരിച്ചല്ലോ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവര് രണ്ടുപേരും ആകെ ഞെട്ടിയൊരവസ്ഥ നിൽക്കുകയാണ്. ഏ ദീപുവിൻ്റെ അടുത്ത് പോയോ? പിന്നെ ദീപുവിൻ്റെ അങ്കിളുടെ അടുത്ത് പോയി. അപ്പൊ ദീപു അങ്കിൾ നിന്നോട് വലിയ എതിർപ്പായിരിക്കും കാണിച്ചിട്ടുണ്ടാവല്ലേ? ഏയ്, ദീപു അങ്കിൾ എന്നോട് നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറിയത്. എൻ്റെ അമ്മയ്ക്ക് ദീപു അങ്കിൾ എന്ന് പറഞ്ഞ ജീവനായിരുന്നു. അതേപോലെ തന്നെ ദീപു അങ്കിൾക്കും അതേപോലെ തന്നെയായിരുന്നു. എന്നോട് എതിരഭിപ്രായം ഒന്നും പറഞ്ഞില്ല, നല്ല രീതിയിൽ തന്നെയാണ് എന്നോട് സംസാരിച്ചത്. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് കയറി പോവുകയാണ്. അപ്പോഴാണ് അവർക്ക് സമാധാനമായി, ദീപു സത്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ ആലോചിച്ച്. അപ്പം ദേ അവൻ ദീപുവിൻ്റെ അടുത്ത് വരെ എത്തി, ഇനി എപ്പോഴാണ് സത്യങ്ങൾ പറയാൻ പോകുന്നതെന്ന് ആർക്കറിയാം, നീ സൂക്ഷിച്ചിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. അപ്പോൾ ഈ നമ്മുടെ പങ്കജ് പങ്കജ് പരക്കം പാഞ്ഞ് ഓടി വരികയാണ്. നീ എങ്ങോട്ടാ? ഹോ, ഇന്ന് ബർത്ത്ഡേ ആഘോഷമാണല്ലോ, അപ്പൊ നീ അടിച്ചു പൊളിക്കാനായിട്ട് പോവുകയായിരിക്കും. നീ എങ്ങോട്ടാ പങ്കജേ? അതൊന്നും ഇപ്പൊ ഡാഡി അറിയേണ്ട ആവശ്യമില്ല. ആ മനസ്സിലായി, ഏതായാലും പൂജയെ വശീകരിക്കാനായിട്ട് പോവുകയായിരിക്കും. അതിനു വേണ്ടിയാണല്ലോ നീ പൂജയെയും സുമിത്രയെയും എല്ലാവരെയും ബർത്ത്ഡേ ആഘോഷത്തിന് ക്ഷണിച്ചത്. ദേ ഡാഡി, ഡാഡി ഒന്നും ഇപ്പൊ കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ട് കേട്ടാ മതി, അതാണല്ലോ എൻ്റെ ജോലി. അപ്പൊ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൂജ അങ്ങോട്ട് വരുന്നത്. ആഹാ, ഇത് ആരാ, പൂജയോ? ദേ ഇപ്പൊ പൂജയുടെ കാര്യങ്ങൾ സംസാരിച്ചുള്ളൂ, പറഞ്ഞ് നാവെടുത്തേ ഉള്ളൂ. ദേ അപ്പോഴത്തേക്കും പൂജ വന്നു കഴിഞ്ഞല്ലോ. എന്താ പൂജ? അല്ല, ഇന്ന് പങ്കജിന്റെ ബർത്ത്ഡേ ആണല്ലോ, ഹാപ്പി ബർത്ത്ഡേ പങ്കജ് എന്ന് പറയാണ്. Thank you Pooja. Pankaj ഇന്ന് ഓഫീസിലേക്ക് വരില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കുറച്ച് പേപ്പേഴ്സ് സൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. നന്നായി, അതേതായാലും നന്നായി, എനിക്കും ഏതായാലും സൈറ്റിലേക്ക് വരാമല്ലോ. ഞാൻ ഏതായാലും ഇവിടെ വെച്ച് സൈൻ ചെയ്യുന്നില്ല, എനിക്കൊന്ന് സൈറ്റിലേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്, ഞാനും കൂടെ വരാം. ഏയ് പങ്കജ്, പങ്കജ് വരേണ്ട കാര്യമൊന്നുമില്ല. ആ പങ്കജ് വന്ന് വെറുതെ എന്തിനാ മൂട് കളയുന്നത്? ഇന്ന് പങ്കജിന്റെ ബർത്ത്ഡേക്കല്ലേ, ഇവിടെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാനുണ്ടാവില്ലേ? അങ്ങനെ ഒരു കാര്യമൊന്നും ചെയ്യാനില്ല പൂജ. ദേ എല്ലാം ഇവന്റ് മാനേജ്മെന്റ് ഏറ്റെടുത്തിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ എനിക്ക് എന്താ ചെയ്യാനുള്ളത്? ഒരു കാര്യം ചെയ്യാനില്ല. ഏതായാലും പൂജ വാ, നമുക്ക് സൈഡിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പൂജയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യയാണ്. അപ്പൊ അനന്യ കല്യാണ ഫോട്ടോയിലെടുത്ത് ഇങ്ങനെ നോക്കി ഭയങ്കര കരച്ചില്. അപ്പോൾ അപ്പോഴാണ് അനിരുദ്ധ അങ്ങോട്ട് കയറി വന്നിട്ട് അനന്യയുടെ കരച്ചിൽ കാണുന്നത്. അപ്പൊ അനന്യ ചാടി എണീക്കുകയാണ് അനിരുദ്ധിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും അങ്ങനെ കെട്ടിപ്പിടിച്ച് ആ സങ്കടം അങ്ങോട്ട് തീർക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ഈ ഈ കാഴ്ച നമ്മുടെ പ്രേമ കാണുന്നത്. പ്രേമ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രേമയ്ക്കത് സഹിച്ചില്ല. ഇവർ രണ്ടുപേരും ഒന്നിക്കുകയാണെന്നുള്ളൊരു ഭയം പ്രേമയുടെ മനസ്സിലേക്ക് ഇങ്ങനെ കുതിച്ചു കയറുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പങ്കജ് പൂജയും കൊണ്ട് പോവുകയാണ്. അല്ല പങ്കജെ, പങ്കജ് സൈറ്റിലേക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് സൈറ്റ് ഇതുവരെ ദർശിച്ചില്ല. ഏതൊരു ടെക്സ്റ്റൈലിട്ടാണ് പോയത്. എന്തിന് ഇത്രയും മാത്രം ഡ്രസ്സുകളെല്ലാം മേടിച്ചത് പങ്കജെ? അതും പ്രായമുള്ള ആൾക്കാർക്കാണല്ലോ ഡ്രസ്സുകൾ മുഴുവൻ മേടിച്ചിരിക്കുന്നത്. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? നമ്മൾ സൈറ്റിലേക്കല്ലേ? സൈറ്റൊക്കെ വേറൊരു ദിവസം ദർശിക്കാം, ഇപ്പോൾ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. പിന്നെ ഈ ഡ്രസ്സൊക്കെ മേടിച്ചത് ആർക്കാണെന്ന് ആ പിന്നീട് പറയാം. അല്ല, നമ്മളെങ്ങോട്ട് പോകുന്നെന്ന് പറ. അതൊക്കെ സർപ്രൈസാണ്, അതൊക്കെ അവിടെ ചെന്നിട്ട് ഏതായാലും മനസ്സിലാക്കിയാൽ മതി എന്നും ഈ പങ്കജ് പറയാണ്. അപ്പൊ പൂജയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനും കൂടി ഇങ്ങോട്ട് ഇരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്ര ശീതളെ വിളിക്കുകയാണ്. അപ്പൊ ശീതളെ വിളിച്ചു കഴിഞ്ഞിട്ടേക്കും റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ശീതളാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. അപ്പൊ സരസ്വതി അമ്മ വന്ന് ചോദിക്കുകയാണ്, എന്താ സുമിത്ര നീ ആരെയാണ് ഈ വിളിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ ശീതളയാ. ശീതള വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. മൂന്നാല് പ്രാവശ്യം ഞാൻ വിളിച്ചു, റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. എൻ്റെ മോൾക്ക് എന്താണാവോ സംഭവിച്ചത്? ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ നീ എന്തിനാ സുമിത്ര ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അവൾക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അത് അമ്മയാണോ പറയുന്നത്? ഇനി സച്ചിനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നാണ് ഇപ്പൊ എൻ്റെ പേടി. സച്ചിനായിട്ട് എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ട്? സുമിത്രേ, നീ അവരുടെ കാര്യത്തിൽ കയറി കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കരുതേ. സച്ചിന് പൂജ എന്ന് പറഞ്ഞ ജീവനാണ്. അവളുടെ കാര്യത്തിൽ കൂടുതൽ കെയറിങ് ആണ്. അത് അമ്മയ്ക്ക് എങ്ങനെ അറിയാം? അമ്മയോട് ആരാ പറഞ്ഞത്? ശീതള്. ശീതള എന്നോട് പറഞ്ഞത്. ശീതളോ? അതിന് ശീതളെ അമ്മ എപ്പ കണ്ടു? ശീതള വീ ശീതളിന്റെ വീട്ടിലേക്ക് അമ്മ പോയായിരുന്നോ? അയ്യോ, ഞാൻ ശീതളിന്റെ വീട്ടിലേക്കൊന്നും പോയില്ല സുമിത്രേ. പിന്നെ എങ്ങനെയാ പിന്നെ എങ്ങനെയാ അമ്മ കണ്ടത്? ശീതൾ ഇവിടെ വന്നായിരുന്നു. ഏ, ഇവിടെ വന്നായിരുന്നോ ശീതള്? എപ്പോ? രണ്ടു ദിവസം മുമ്പ്. അപ്പൊ നീ ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അമ്മ എന്തുകൊണ്ടാ എന്നോട് പറയാതിരുന്നത്? ആ, അത് ഞാൻ മറന്നു പോയായിരുന്നു, അതുകൊണ്ടാ പറയാതിരുന്നത്. എന്നിട്ട് ശീതൾ വല്ലതും പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നോ? അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അവൾക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടായിരുന്നോ? ആ, പിന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ശീതള് ആ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. അടിച്ച കാര്യങ്ങളും ആ കൊറിയറായിട്ട് വന്ന അയാളെ അടിച്ച കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. ഇതൊക്കെ കേട്ട സുമിത്ര ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥ നിൽക്കുകയാണ്. ദൈവം, ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ട് അമ്മ എന്തുകൊണ്ടാണ് എന്നോട് പറയാതിരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.